എൻ്റെ പേര് ജാൻസി. ഞാൻ കാഞ്ഞിരപ്പള്ളി ആനക്കല്ല് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നാം തീയതി മുതലാണ് അത്ഭുത ജപമാല കൂടാൻ തുടങ്ങിയത്. എൻ്റെ അനിയത്തി ലിങ്ക് അയച്ച്, നിലമ്പൂരാണ് താമസിക്കുന്നവൾ, ലിങ്ക് അയച്ചു തന്നു. അന്ന് പൂതാച്ചോട്ടൻ്റെ വസ്തുക്കളെല്ലാം അവൾ അവിടുന്ന് കൊണ്ട് തന്നു. അത് മുതൽ ഞാൻ തൊണ്ണൂറ് ദിവസം നിയോഗം വെച്ച് അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരുന്നു. ഫസ്റ്റിലെ ജൂലൈ മാസത്തിൽ എനിക്ക് ഞാനൊരു ദിവസം അഞ്ച് വായുഗുളിക തിന്നുമായിരുന്നു എന്നും കിടക്കുമ്പോൾ. അതൊരു പത്ത് വർഷമായിട്ട് ചെയ്യുന്നതായിരുന്നു. അച്ഛൻ തന്നെ ഒരു ദിവസം രാത്രി എന്നും വൈകുന്നേരം കിടക്കുമ്പോൾ അഞ്ച് വായുഗുളിക വേണം എനിക്ക്.
ഒരു ദിവസം അല്ലേ? ഉം.
അന്ന് അന്നേരം അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറയുന്നു, അത്ഭുത ജപമാല പറയുന്നു, വായുഗുളിക അമിതമായി കഴിക്കുന്നവർക്ക് വിടുതൽ കൊടുക്കുന്നെന്ന്.
ഉം.
ഞാൻ ഓർത്തില്ല എന്നെ ആയിരിക്കുമെന്ന്. എനിക്കങ്ങനെ ഞാൻ രോഗശാന്തിയൊന്നും അങ്ങനെ പറഞ്ഞുമില്ലായിരുന്നു.
ഉം.
പക്ഷേ മോൻ യു കെക്ക് പോകാൻ ജൂലൈയിൽ പോകാൻ ഒരുങ്ങി വന്നപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, രണ്ട് കുപ്പി വായുഗുളിക മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് തീരുമ്പോൾ അമ്മച്ചി വേറെ മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
ആ വായുഗുളിക ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. ഒരു വർഷം കഴിഞ്ഞു, പിന്നെ ഒരു അവസ്ഥ വന്നിട്ടില്ല.
ഉം. പിന്നെ ചേച്ചിക്ക് അങ്ങനൊരു അവസ്ഥ വന്നിട്ടില്ല. നല്ലൊരു കയ്യടി കൊടുത്തേ. എത്ര വർഷമായിട്ടുള്ള രോഗമാണിത്?
പത്ത് വർഷത്തോളം ആയായിരുന്നു.
പത്ത് വർഷത്തിലായിട്ടേ ഉണ്ടോ കിടക്കണ സമയത്ത് അഞ്ച് വായു ഗുളിക കഴിക്കുന്നു.
ഇപ്പോൾ വായുഗുളിക വായുഗുളിക കാണുമ്പോൾ എനിക്ക് മനം മറിയും, അത് വേണ്ട.
വേണ്ട.
പിന്നെ ഒരു വർഷം കഴിഞ്ഞു
സൗഖ്യം കിട്ടിയിട്ട് ഇപ്പം എത്ര നാളായി? ആ സൗഖ്യം കിട്ടിയിട്ട് ഒരു വർഷം കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു
ഈ രോഗം ഉണ്ടായിട്ട് പത്ത് വർഷം കഴിഞ്ഞു കേട്ടോ. മനസ്സിലായി.
പിന്നെ സ്കിൻ അലർജി, അതൊരു പത്ത് വർഷമായതാണ്. ഞാൻ ഓയിൽമെൻറ്റ് മേടിച്ച് തേക്കും.
ആ എവിടെ സ്കിന്ന് ഏത്?
അങ്ങനെ പുറത്ത് പുറത്ത് കൈക്ക് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കും.
ആ ചൊറിച്ചിൽ ചൊറിച്ച്. ഉം.
അങ്ങനെ പാടും കറുത്ത പാടുമൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. അച്ഛൻ ഇവിടെ വിളിച്ചു പറഞ്ഞു സ്കിൻ അലർജി ഉള്ളവർക്ക് വിടുതൽ കൊടുത്തെന്ന്.
ഉം.
അതും എനിക്കല്ല എന്നോർത്തോണ്ട് ഞാൻ അങ്ങനെ കാര്യമാക്കിയില്ല.
ഉം.
അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനോണ്ട് ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞിട്ട് എൻ്റെ കൈക്കൊന്നും ഒരു പാടുമില്ല, ചൊറിച്ചിലുമില്ല. ആ പാട് തന്നെ മൊത്തം പോയി.
ഉം. കണ്ടോ മനസ്സിലായി. ചേച്ചി എന്ന് മുതലേ ഈ അത്ഭുതമല കാണാൻ തുടങ്ങിയേ?
അത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഒന്നാം തീയതി മുതൽ
ആ അന്ന് മുതൽ തുടങ്ങിയതാണ്. തൊണ്ണൂറ് ദിവസം വെച്ച് അങ്ങോട്ട് തുടങ്ങിയതാണ്. വേറെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തുടങ്ങിയത്.
തുടങ്ങിയ.
പക്ഷേ ചേച്ചിക്ക് ഇതുപോലെ ഇങ്ങനെ രോഗശാന്തികൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നു.
പിന്നെ അതിൻ്റെ കൂട്ടത്തിലുണ്ട് എനിക്കൊരു വേണ്ടാത്ത രോഗമുണ്ടായിരുന്നു. ഞാൻ വാരഫലം നോക്കുമായിരുന്നു, സൺഡേ സപ്ലിമെൻറ്റില്ലേ.
ആ
അത് ഞായറാഴ്ച പേപ്പർ വായിക്കുന്നതിന് മുമ്പേ ഇതായിരുന്നു നോക്കുന്നത്. ഒരു പത്ത് വർഷത്തോളമായി അതും ചെയ്യുന്നതാണ്.
ആ
പക്ഷേ ഈ അച്ഛൻ ഇവിടെ വിളിച്ചു പറയുക, വാരഫലം നോക്കുന്നവർക്ക് അതിൽ നിന്നൊക്കെ വിടുതൽ കൊടുക്കുന്നു മക്കൾക്കെന്ന് പറഞ്ഞു. ഓ, എനിക്കൊന്നും മാറ്റാനൊന്നും പോകുന്നില്ല, ഞാനത് മാറ്റത്തുമില്ലെന്നും പറഞ്ഞിട്ടിരുന്ന. പക്ഷേ എനിക്ക് അത് പറഞ്ഞ് പിറ്റേ ഞായറാഴ്ച മുതൽ എനിക്ക് സപ്ലിമെൻറ്റ് കാണണ്ട. ഇപ്പം ഒരു വർഷമായിട്ട് ഞാൻ സപ്ലിമെൻറ്റ് നോക്കത്തുമില്ല, വാരഫലം നോക്കത്തില്ല, അങ്ങനെയുള്ള ഒരു യാതൊരു ഇല്ല.
ശക്തമായ ഒന്നാം പ്രമാണം എങ്ങനെയാണ് കേട്ടോ ഈ വാരഫലം കേട്ടോ. ഭരണിക്കാർക്ക് ഈ ആഴ്ച എന്തിട്ടാണോ ഇങ്ങനെ വെറുതെ നോക്കലേ കണ്ടോ.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി തൊട്ടിട്ട് എൻ്റെ തുടയലിന് വേദനയായിരുന്നു.
ഉം.
അത് ഓർത്തോ ഡോക്ടറെ കാണിച്ചു എന്നപ്പം കുറവില്ല, മരുന്ന് ഗുളിക വെച്ചിട്ടൊന്നും കുറവില്ല. അപ്പോൾ പിന്നെ എന്നെ ആശുപത്രി കൂടെ പോരണമെങ്കിൽ രണ്ട് പിള്ളേർ പിന്നെ കുഞ്ഞു പിള്ളേരുണ്ട് നോക്കാനായിട്ട്. അപ്പം ജനുവരിയിൽ ആ ഡിസംബറിൽ മോൻ വരും ബഹ്റൈനിൽ നിന്ന്, മൂത്ത മോൻ. അപ്പോൾ അവനെ കൂട്ടി പോകാനിരുന്നു. അപ്പം ജനു നവംബറിൽ അച്ഛൻ വിളിച്ചു പറയുന്നു, അല്ല പിന്നെ ഏകദിന കൺവെൻഷന് പിന്നെ തുടയെല്ലിന് ഭയങ്കരമായ വേദനയുള്ളൊരു മകളെ ഇപ്പം അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് ഈ ആരാധനയെ സംബന്ധിക്കുന്നുണ്ട്, അമ്മക്ക് സൗഖ്യം കൊടുക്കുന്നത്. അപ്പോഴും ഞാൻ ഓർത്തില്ല, ഞാൻ പണിയെടുത്തോണ്ടല്ലേ ചെയ്യുന്നത്, സൗഖ്യമൊന്നും കിട്ടിക്കാണുകയില്ലാന്ന് ഓർത്തു. ഞാൻ ഒത്തിരി എട്ട് മാസമായിട്ട് രാത്രി കിടന്നുറങ്ങത്തില്ല, വാമൊന്നും തേക്കത്തില്ല, ഒലിവ് ഓയിൽ തേക്കും, അത് മാത്രം തൊടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇരുന്നതായിരുന്നു. അതിൽ നിന്നെല്ലാം വിടുതൽ തീർത്ത് ഇപ്പോൾ സൗഖ്യം കിട്ടി.
അത് വിളിച്ചു പറഞ്ഞു, സൗഖ്യം കിട്ടി.
പിന്നെ ഇതേവരെ ഉണ്ടായിട്ടില്ല വേദന. പിന്നെ മോന് ജോലിക്ക് വേണ്ടി യു കെക്ക് പോയി ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവന് ദശാംശം കൊടുക്കാമെന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ജോലി നവംബറിൽ കിട്ടി. ഡിസംബറിൽ ഞാൻ ഇവിടെ ദശാംശം കൊടുത്തു വിട്ടു. പിന്നെ മൂത്ത മോന് ഫാമിലി വിസ ഇല്ലായിരുന്നു, കാരണം പിന്നെ പിള്ളേരെയും ഭാര്യയും കൊണ്ടുപോകാൻ പറ്റിയില്ല. ഞാനിവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൻ ഈ കഴിഞ്ഞ ഈ മാസത്തിൽ പിള്ളേരെയും പിന്നെ ഭാര്യയും കൊണ്ടുപോയി വേറെ. ഇത്രയും കിട്ടിയ അനുഗ്രഹം കിട്ടിയ ദൈവത്തിന് ഒരായിരം.
നല്ലൊരു കൈയടി കൊടുത്തു കേട്ടോ. അതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത് നിങ്ങളോട് തൊണ്ണൂറ് ദിവസം അത്ഭുതജപമാല നിയമം വെച്ച് കാണാൻ. ചേച്ചി കണ്ടില്ലേ, തൊണ്ണൂറ് ദിവസം നിയമം വെച്ച് അത്ഭുതജപമാല കാണാണ് കേട്ടോ. അപ്പോൾ കിട്ടിയ അനുഗ്രഹങ്ങളാണ്. പിന്നെ നമ്മുടെ ഏകദിന ബൈബിൾ കൺവെൻഷൻ അടുക്കള ഇപ്പോൾ ചിലർക്ക് നേരം ഉണ്ടാവില്ല, ഈ ഒന്നര രണ്ട് മണിക്കൂർ ഇങ്ങനെ മുഴുവൻ സമയം അതിൻ്റെ മുമ്പിൽ ഇരുന്ന് കാണാൻ ചിലപ്പോൾ നേരം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ അത് ഓണാക്കി വെക്കുക. അടുക്കളയിൽ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങളുള്ള സ്ഥലത്ത് അതിൻ്റെ പണി ചെയ്യുക, അതൊക്കെ ചെയ്യുക. അതിൻ്റെയോടൊപ്പം തന്നെ ഒരു സ്പിരിച്വൽ വൈബ്രേഷൻ വരും. വിസലുത്തിനിയ, സ്തുതിപ്പ്, ആരാധന, പരിശുദ്ധാത്മാവിൻ്റെ ഗാനം, പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ ജപമാല, പിന്നെ സാക്ഷ്യങ്ങൾ, പിന്നെ മെസ്സേജ് പറയുന്നു, പിന്നെ ആരാധന, ഇങ്ങനെയൊക്കെ ഇങ്ങനെ ബന്ധന പ്രാർത്ഥന. അതിൻ്റെ ഇടയിൽ എന്താ അതുകൊണ്ട് ഈ സഹോദരി കണ്ടില്ലേ, അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ അതൊക്കെ വിളിച്ച് പറയണം. അപ്പോൾ ഇങ്ങനെ ശ്രദ്ധയോടെ ഇരുന്നിട്ടാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചേച്ചി ചിന്തിച്ചു എന്ന്, ഏയ് ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ എനിക്ക് സൗഖ്യം കിട്ടോ, മനസ്സിലായോ? പക്ഷേ ഇത് എട്ട് മാസമായിട്ടുള്ള തുടയിലെ വേദനയാണ് സൗഖ്യം കിട്ടിയത് കേട്ടോ. Praise the Lord.